നമ്മൾക്കേ വീഡിയോ എടുക്കാൻ ഇഷ്ടമാണ്, ജേർണലും ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷെ വീഡിയോ എടുത്തുകൊണ്ട് ജേർണലും ചെയ്യാൻ കുറച്ച് കഷ്ടമാണ്. നമ്മളുടെ ക്യാമറാമാൻ ആണെങ്കിലോ വൻ തിരക്കിലോ. അപ്പോൾ നമുക്ക് ജേർണലിംഗ് പരിപാടി കുറച്ച് ടാസ്ക് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ലെഫ്റ്റ് സൈഡ് ഫുള്ള് നമ്മൾക്ക് വേണ്ട ഐറ്റംസ് ഫുള്ള് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത്. നമ്മൾ ഏത് ടൈപ്പ് ജേർണലിംഗ് ആണോ ചെയ്യാനായിട്ട് പോകുന്നത് ആ ടൈപ്പ് സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം ലെഫ്റ്റ് സൈഡ് ഇങ്ങനെ നിരത്തി വെക്കുന്നത് കൊണ്ട് ജേർണൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാനും പെട്ടെന്ന് തന്നെ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാനായിട്ടും പറ്റും. നമ്മൾക്ക് ഏറ്റവും റിക്വസ്റ്റ് കിട്ടിയ ഒരു കാര്യമായിരുന്നു വിൻറ്റേജ് ജേർണലിങ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് മാത്രം സാധനങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല, എന്നാൽ ഉള്ളത് വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഇതിൽ ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത് എൻ്റെ വിൻറ്റേജ് ജേർണലിങ്ങിൻ്റെ രണ്ട് പേപ്പേഴ്സും കാര്യങ്ങളും കീറിയിട്ടാണ് അപ്പുറത്തും ഇപ്പുറത്തായിട്ട് ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ നടുക്കായിട്ട് ഇതേപോലെ ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്ന ഒരു കൂട്ട് കാര്യങ്ങൾ ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുന്നൊരിക്കൽ vintage journal kit unbox ചെയ്യുന്ന വീഡിയോ ഇട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിലെ കുറച്ച് സ്റ്റിക്കറും കാര്യങ്ങളാണ് നമ്മൾ പിന്നീട് ഇതിൽ ഒട്ടിച്ചു കൊടുക്കുന്നത്. പിന്നെ ഈ വിൻറ്റേജ് ജേർണലിങ്ങിലെ ഒരു പ്രത്യേകത വന്നിട്ട് നമ്മൾ എങ്ങനെ ചെയ്താലും അതൊരു എസ്തെറ്റിക് വൈബായിരിക്കും. അതുകൊണ്ട് പിന്നെ പേടിക്കാനില്ല, നമ്മൾക്ക് എങ്ങനെ വേണമെങ്കിലും കറ പറ സ്റ്റിക്കറുകൾ അങ്ങോട്ട് ഒട്ടിച്ചു വിടാം. ഇനി നമ്മൾ ഏത് ടൈപ്പ് ജേർണലിങ് ചെയ്യുകയാണെങ്കിലും ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ആ ജേർണലിങ്ങിൻ്റെ ഒരു സൈഡിൽ എഴുതി വെക്കാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ ഈ ഒരു ജേർണലിങ്ങിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം guys. Okay, bye.